നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട സേവാഭാരതിയുടെ വാർഷിക പൊതുയോഗം സംഗമേശ്വര വാനപ്രസ്ഥാശ്രമത്തിൽ നടന്നു.
പ്രസിഡന്റ് നളിൻ ബാബു അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ദിവസം ഭാസ്കരേട്ടൻ പറഞ്ഞു, പതിനെട്ട് കൊല്ലം മുമ്പ് അന്നദാനം തുടങ്ങിയപ്പോൾ ദിവസവും അന്നദാനത്തിന് അഞ്ഞൂറ് രൂപ വേണ്ടി വരാറുണ്ട്. പലപ്പോഴും അത് പല ദിക്കിൽ നിന്നും കടം വാങ്ങിയിട്ടാണ് നടത്താറ്. ചിലപ്പോൾ നാനൂറ്റമ്പത് റുപ്യ മാത്രമേ കിട്ടാറുള്ളൂ, അമ്പത് റുപ്യ കടം പറയും. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി നമ്മൾ അശ്രാന്ത പരിശ്രമം കൊണ്ട് ഈ നിലയെത്തിയിട്ടുണ്ട്. സന്ദർഭത്തിൽ എല്ലാവരെയും സ്മരിക്കുന്നു, അവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊന്ന് സൂചിപ്പിക്കാനുള്ളത്, ഹൃദയത്തിലും പ്രവർത്തനത്തിലും സ്നേഹഭാവം പുലർത്തുന്ന പ്രവർത്തകരെ നമുക്ക് കണ്ടെത്തണം. അത് കാലത്തിന്റെ അനിവാര്യതയാണ്. മാനവസേവ മാധവസേവ എന്ന ആപ്തവാക്യം അന്വമാ അന്വർത്ഥമാക്കുന്ന രീതിയിൽ തുടർന്ന് പ്രവർത്തിക്കുവാനും അതിൽ അന്വർത്ഥമായ ഒരു സ്വാധീനം സമൂഹത്തിൽ ഉണ്ടാക്കുവാനും നമുക്ക് ഏവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആ- ആ- ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യോഗത്തിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘം ഖണ്ഡ് സംഘചാലക് പ്രതാപവർമ്മ രാജ പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. പ്രസിഡന്റായി നളിൻ ബാബു എസ് മേനോൻ, വൈസ് പ്രസിഡന്റുമാരായി പ്രകാശൻ കൈമാപ്പറമ്പിൽ, സുധാകരൻ സമീര, സെക്രട്ടറിയായി വി സായിറാം, ജോയിന്റ് സെക്രട്ടറിമാരായി ഗോപിനാഥൻ പീടികപ്പറമ്പിൽ, സതീഷ് പള്ളിച്ചാടത്ത്, ട്രഷററായി ഐ രവീന്ദ്രൻ, ആരോഗ്യ വിഭാഗം കൺവീനറായി ജഗദീഷ് പണിക്കവീട്ടിൽ, വിദ്യാഭ്യാസ വിഭാഗം കൺവീനറായി ശ്രീകല കൃഷ്ണകുമാർ, സ്വാവലംബൻ കൺവീനറായി പി എസ് ജയശങ്കർ, ആപത് സേവയായി പി മോഹനൻ, സാമാജികം കൺവീനറായി രാജേഷ് കുട്ടൻ, I T കോർഡിനേറ്ററായി ലിബിൻ രാജ് എന്നിവരെയാണ് തിരഞ്ഞെടുത്തത്. ഒ എൻ സുരേഷ്, രാജലക്ഷ്മി സുരേഷ് ബാബു എന്നിവരെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായും P K Bhaskaran, I K Sivanandan എന്നിവരെ സേവാഭാരതി രക്ഷാധികാരികളായും ഹരികുമാർ തളിയക്കാട്ടിൽ, കെ രാധാകൃഷ്ണൻ, സൗമ്യ സംഗീത എന്നിവരെ പ്രത്യേക ക്ഷണിതാക്കളായും തെരഞ്ഞെടുത്തു. സേവാഭാരതി അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ ചേർന്ന ഭാരവാഹി പ്രഖ്യാപനത്തിന് ശേഷം ദേശീയ സേവാഭാരതി ജില്ലാ രക്ഷാധികാരി റിട്ടയേർഡ് മേജർ ജനറൽ വിവേകാനന്ദൻ സേവാ സന്ദേശം നൽകി. സെക്രട്ടറി സായിറാം റിപ്പോർട്ടും ട്രഷറർ രവീന്ദ്രൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു.
കെ എസ് ടി എ Irinjalakuda ഉപജില്ലാ പഠന ക്യാമ്പ് മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ പള്ളി ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് വർഷ രാജേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി രമേശ് കേശവൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സബ് ജില്ലാ സെക്രട്ടറി കെ ആർ സത്യപാലൻ സ്വാഗതവും ഉപജില്ലാ vice president K D Biju നന്ദിയും പറഞ്ഞു. Team Chathurangam Future Chess Academy Kodungallur under seventeen tournament സംഘടിപ്പിച്ചു. പടിഞ്ഞാറെ വെമ്പല്ലൂർ സായി വിദ്യാഭവൻ സ്കൂളിലാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. അണ്ടർ നയൻ വിഭാഗത്തിൽ T K Govind, Arnav Anand, C R Adidev എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. അണ്ടർ തേർട്ടീൻ വിഭാഗത്തിൽ തേജസ്വി ശ്രീനിവാസ്, അർസാൻ അഫ്സൽ, ആൽഫ്രഡ് എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. അണ്ടർ സെവന്റീൻ വിഭാഗത്തിൽ മഞ്ജുനാഥ് തേജസ്വി, P R Vasudev, T K Gaurisree എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി.
Second prize, Vasudev P. Rupesh, Team Chaturangam Future, Sri Sai Vidya Bhavan. The champion of under seventeen category, Manjunath Tejaswi, Guruvayur Chess Academy.
മനോഹരമായിട്ട് കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. ഏഹ് കൂടാതെ നമ്മളിപ്പോ നെക്സ്റ്റ് സെക്കൻഡ് സാറ്റർഡേ നമ്മൾ അവിടെ അക്കാദമിയിൽ വെച്ചിട്ട് ഒരു ഓപ്പൺ ടൂർണമെന്റ് ആയിരിക്കും നടത്തുക. എൺപത് പേർക്ക് മാത്രമേ അഡ്മിഷൻ ഉണ്ടാവുള്ളൂ. ഓപ്പൺ എന്ന് പറഞ്ഞാൽ below one six eight zero ഉള്ള കുട്ടികൾക്ക് കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും എല്ലാവർക്കും കളിക്കാം. അങ്ങനത്തെ രീതിയിലാണ് പ്ലാൻ ചെയ്തത്. എന്താ വെച്ചാൽ മഴ കാരണം ഇനി അന്ന് മഴ ഉണ്ടാവോ ഇല്ലയോ ഒന്നും അറിയാൻ പറ്റില്ല. മഴ കാരണം ഇങ്ങോട്ടൊക്കെ എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പാരൻസൊക്കെ ഇങ്ങനെ കുറച്ചൊരു അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പൊ അത് പ്രമാണിച്ച് കഴിഞ്ഞ ദിവസം കോർഡിനേഷനിലൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ടൂർണമെന്റ് കൊടുങ്ങല്ലൂർ കോറോർമിൽ വെച്ച് ഏഹ് ചതുരംഗത്തിന്റെ ചെസ് അക്കാദമിയിൽ വെച്ചായിരിക്കും. ഏഹ് കൂടുതൽ പേരുണ്ടാവില്ല, എൺപത് പേർക്ക് മാത്രമേ അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളത് നേരത്തെ ഗ്രൂപ്പിലിടും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന എൺപത് പേർക്ക് മാത്രമേ പ്രവേശനം ഉണ്ടാവുള്ളൂ. ഏഹ് പിന്നെ ഇന്നിപ്പോ ഇവിടെ ഈ പ്രതികൂല സാഹചര്യത്തിലും ഇവിടെ കളിക്കാൻ വന്ന എല്ലാ കുട്ടികൾക്കും അവരെ കൊണ്ടുവന്ന പാരൻസിനും പിന്നെ നമ്മുടെ ഇവിടുത്തെ കോർഡിനേറ്റേഴ്സ്, കൂടാതെ സായി സ്കൂളിലെ ഏഹ് എല്ലാ പ്രമുഖ വ്യക്തി വ്യക്തിത്വങ്ങൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
P R six. Fifth വന്നിരിക്കുന്നത് നൈറ്റ് ബിഗ് എം നൈപുണ്യ. നൈറ്റ് ബിഗ് എം നൈപുണ്യ. നൈറ്റ് ബിഗിനും അഞ്ച് പോയിന്റ് ആണ് വന്നിരിക്കുന്നത്. Fourth place Abhay Dev V P, team Chathurangam Future. അഞ്ച് പോയിന്റ് തന്നെയാണ് അഭയ് ദേവിന്, ഫൈവ് പോയിന്റ്.
ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് മൂന്ന് പേർക്കും ആറ് പോയിന്റ് ആണ് ടൈ ബ്രേക്കിന്റെ അടിസ്ഥാനത്തിൽ തേർഡ് വന്നിരിക്കുന്നത് Alfred Frank Prajeesh, team Chathurangam Future Chess Academy. ആറ് പോയിന്റ് ആണ് വന്നിരിക്കുന്നത്. Second prize goes to Arzan Afsal. ആറ് പോയിന്റ് തന്നെ, team Chathurangam Future. Under thirty category champion Tejaswi Srinivas, Kodungallur Chess Academy. ആറ് പോയിന്റ് തന്നെ തേജസ്വി വന്നിരിക്കുന്നത്. G L P S Chennamangalam. കൃതിക്ക് നാലര പോയിന്റ് ഉണ്ട്. ഒപ്പം തന്നെ ശിവമാധവ് വി, നയൻത്ത് പ്ലേസ് വന്നിരിക്കുന്നത് Sivamadhav V, Indian Chess Academy. ശിവമാധവിന് നാലര പോയിന്റ് ആണ്. എയ്ത്ത് വന്നിരിക്കുന്നത് ശിവലക്ഷ്മി വി, സിസ്റ്ററാണ്, ഇന്ത്യൻ ചെസ് അക്കാദമി. ശിവലക്ഷ്മിക്ക് അഞ്ച് പോയിന്റ് ആണ്. Seventh Rishika M V, team Chathurangam. ഋഷികയ്ക്കും അഞ്ച് പോയിന്റ്. ടീം ചതുരംഗം അഞ്ച് പോയിന്റ് ആണ് വരുന്നത്. Sixth Sourish, Chess Academy, Sourish Manoj. Fifth വന്നിരിക്കുന്നത് ആസിം അഫ്സൽ, ടീം ചതുരംഗം. ആസിം അഫ്സൽ, ആസിമിന് അഞ്ച് പോയിന്റ് ആണ്. ഫോർത്ത് അങ്കിത് അജിത് വന്നിരിക്കുന്നത്. തേർഡ് വന്നിരിക്കുന്നത് Adidev C R, Kodungallur Chess Academy, അഞ്ചര പോയിന്റ് ആണ്. Adidev C R, Adidev C R. നല്ലൊരു കൈയ്യടി കൊടുത്തോണ്ടാ. തേർഡ് വന്നിരിക്കുന്നു, ചെറിയൊരു കുട്ടിയാണ്. Arnav Anand, Greeks Public School. അർണവിന് ആറ് പോയിന്റാണ്. ഏഴ് റൗണ്ട് കളിക്കുന്നത് ആറ് പോയിന്റാണ് അർണവിന് വന്നിരിക്കുന്നത്. ടൂർണമെന്റിലെ champion Govind P K, team Chathurangam Future. Seven out of seven. ഏഴ് കളികൾ ഏഴ് കളികളും ജയിച്ചു തന്നെയാണ് ഗോവിന്ദ് ചാമ്പ്യൻ ആയിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ് ഗോവിന്ദ്.
ഒരു യോ പറയോ? ഒരു യോ പറയോ? Ready, one, two, three.
Ahmedabad വിമാന ദുരന്തത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം നടത്തി. മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ ഹക്ക് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സോമൻ ചിറ്റെ, മുൻ block president T V Charlie, മണ്ഡലം വൈസ് പ്രസിഡന്റ് സിജു യോഹന്നാൻ എന്നിവർ പ്രസംഗിച്ചു. Joseph Chacko, A C Suresh, Jose Mampilly, Jomon Manar, Festin Joseph, Mini Kaliyankara, Venu master, Santhosh Alukka എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.